വലിയ പരിചരണ മുറകളില്ലാത്ത മലയിഞ്ചി കൃഷി ഹൈറേഞ്ചിൽ വ്യാപകമാകുന്നു. ഇടവിളയായും തോട്ടമായും മലയിഞ്ചി കർഷകർ കൃഷി ചെയ്തു വരുന്നു. വന്യമൃഗശല്യവും മലയിഞ്ചിയെ ബാധിക്കാത്തത് കർഷകർക്ക് അനുഗ്രഹമാണ്. വലിയ പരിചരണം ആവശ്യമില്ലാത്ത മലയിഞ്ചി കൃഷി കർഷകർക്ക് വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുന്നതായി കർഷകർ പറയുന്നു.
കേരളത്തിൽ തോട്ടവിള കൃഷിയിൽ ഇടവിളയായി വളരുന്ന വിളയാണ് മലയിഞ്ചി. ഏകദേശം 5 അടി വരെ ഉയരത്തിൽ വളരുന്ന ഇവയുടെ ഇലയും തണ്ടും വലിപ്പമേറിയതാണ്. വിളവെടുക്കാൻ 3 വർഷം ആവശ്യവുമാണ്. കാലവർഷ ആരംഭത്തോടുകൂടി 8 അടി അകലത്തിൽ കൂനകളെടുത്ത് നന്നായി ചാണകപ്പൊടി ചേർത്ത് വിത്തുകൾ നടാം. കളയെടുപ്പ് സഹിതം ആവശ്യത്തിന് നടത്തുകയും എല്ലാ വർഷവും മഴ ആരംഭത്തോടുകൂടി വളം ചേർത്ത് മണ്ണ് കൂട്ടിക്കൊടുക്കുകയും വേണം. 3 വർഷം കഴിയുന്നതോടുകൂടി തണ്ടുകൾ വെട്ടിമാറ്റി ആഴത്തിൽ കിളച്ച് കിഴങ്ങുകൾ എടുക്കണം. വേരും മണ്ണും മാറ്റി വെട്ടിയരിഞ്ഞ് ഒരാഴ്ചയെങ്കിലും വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. മൂന്നാം വർഷമാകുന്നതോടുകൂടി നട്ട പ്രദേശമാകെ പടർന്ന് പന്തലിക്കും. ഇവ പറിക്കുമ്പോൾ 3 തട്ട് വരെ കിഴങ്ങുകൾ കാണും. മുകളിൽ തട്ട് മൃദുലമാണെങ്കിൽ മറ്റു 2 തട്ടിലെയും കിഴങ്ങുകൾ വളരെ കാഠിന്യമുള്ളതാണ്. ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് വിളവെടുപ്പ്. വിളവെടുക്കുമ്പോൾ പരിപാലന ചെലവിന്റെ മൂന്നിരട്ടി വരെ ലഭിക്കും എന്നതാണ് ഈ കൃഷിയുടെ പ്രത്യേകത.
ഇതെന്ന് പറഞ്ഞാൽ ആദായകരമാണ്. 4-5 കൊല്ലം നമ്മൾ നോക്കണം. അഞ്ചാമത്തെ കൊല്ലമാണ് സാധാരണ പറിക്കുന്നത്. നാട്ടിൻപുറത്തോട്ടൊക്കെ ആണെങ്കിൽ രണ്ടാമത്തെ വർഷം പറിക്കാം. അന്നേരം അതുപോലെ വളം മരുന്നും ചെയ്ത് കൊടുക്കണം. മറ്റു കൃഷികളെ വെച്ച് ഇത് കണ്ടമാനം പന്നി കളയുകയില്ല, ആന കളയുകയില്ല, തിന്നുകയില്ല. ഇത് നട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് അതുകൊണ്ട് ആദായം കിട്ടും. ആ പണി ഉണ്ട്. ആദ്യത്തെ വർഷം ന്യായമായിട്ട് ഇത് കുഴികുത്തി നട്ടു വെക്കണം. പിന്നെ വളം ചെയ്യണം. വള്ളം കയറരുത്, മരുന്നടിക്കണം. ഓരോ ഒരേക്കർ സ്ഥലത്ത് ചെയ്യാൻ നേടിയിട്ട് 5 വർഷം കഴിയുമ്പോൾ 5 ലക്ഷം രൂപ കിട്ടും. സ്വന്തമായിട്ട് പണിയാനും കൂടെ തയ്യാറ് വേണം.
വേരുകളും മണ്ണും നീക്കം ചെയ്ത് ചെറിയ കഷണങ്ങളാക്കി 10 ദിവസം വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുക്കണം. ഹോമിയോ മരുന്നുകളിലും വേദന സംഹാര വാമുകൾക്കുമായാണ് മലയിഞ്ചി കയറിപ്പോകുന്നത്. കമ്പനികൾ കിലോഗ്രാമിന് 300 രൂപ വരെ നൽകുന്നുണ്ടെങ്കിലും വ്യാപാരികൾ കർഷകർക്ക് 90 രൂപ മുതൽ 100 രൂപ വരെയാണ് നൽകുന്നത്. പച്ച മലയിഞ്ചി കിലോയ്ക്ക് 20 രൂപയും ലഭിക്കുന്നുണ്ട്. ഉൽപാദന ചെലവ് കുറവായതിനാൽ മൂന്നിരട്ടി ലാഭമാണ് കർഷകർക്ക് മലയിഞ്ചി കൃഷിയിലൂടെ ലഭിക്കുന്നത്. പണച്ചെലവ് വളരെ കുറവുള്ള കൃഷിയായതിനാൽ മലയിഞ്ചി കൃഷി കർഷകർ കൂടുതലായും ഇടവിളയായാണ് കൃഷി ചെയ്യുന്നത്. ഇതിലടങ്ങിയ ജിഞ്ചറോൾ കാരണം വലിയ പരിചരണ മുറകൾ ഈ കൃഷിക്ക് ആവശ്യമില്ലതാനും അധികം ചിലവില്ലാതെ കൃഷി നടത്താവുന്നതും കാലാവസ്ഥയും വന്യമൃഗങ്ങളെയും ഭയക്കണ്ട എന്നതിനാലും കൂടുതൽ കർഷകർ മലയിഞ്ചി കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. News bureau, Kattappana.